Hi friends, welcome back to Homemade Happiness by Eva. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബ്രോസ്റ്റാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളിവിടെ ഒന്നര പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് ഒരു ഇരുപത് മിനിറ്റ് മാറ്റി വെക്കണം. ഇനി നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള ചിക്കൻ നമ്മൾ നന്നായിട്ട് കഴുകി അതിൻ്റെ മേലെ വരകൾ വരച്ചു കൊടുക്കുക. മറ്റേ മസാലകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നല്ല ടേസ്റ്റ് വരാൻ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാലിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ പെപ്പർ പൗഡർ, രണ്ട് ടീസ്പൂൺ കാശ്മീർ ചില്ലി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ രണ്ട് ടീസ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പാലിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഞങ്ങളിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അര ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒരു നാലോ അഞ്ചോ മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ അത് മെറിനേറ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പാലിൽ നിന്ന് എടുത്ത് മാറ്റുക. ഇനി നമ്മൾ ഈ ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും.
ആവശ്യത്തിന് ഉപ്പും രണ്ട് കോഴിമുട്ട, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഒറിഗാനോ പൗഡർ, രണ്ട് ടീസ്പൂൺ കാശ്മീർ ചില്ലി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ വീണ്ടും രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജിൽ മറിനേറ്റ് ചെയ്യാൻ വെക്കുകയാണ്. നമ്മൾ എത്രയും നേരം മറിനേറ്റ് ചെയ്യാൻ വെക്കണോ അത്രയും നേരം നമ്മളെ സോഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും ഈ പീസുകളൊക്കെ കേട്ടോ. ഇനി ബ്രോസ്റ്റ് ചെയ്യാൻ ആവശ്യമായ പൗഡർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രണ്ട് കപ്പ് മൈദ, രണ്ട് ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സൈഡിലൊരു ബൗളിൽ വെള്ളം കൂടി വെക്കുകയാണ്. ഇനി നമ്മൾ അതിന്റെ ഉള്ള ഫ്രൈ ചെയ്യാനുള്ള പ്രിപ്പറേഷൻ ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ അത് മൈദമാവിലിട്ട് നന്നായിട്ട് എല്ലായിടത്തും മാവ് പിടിക്കുന്നത് പോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ പൗഡറിൽ മിക്സ് ചെയ്ത പീസ് നമ്മൾ ഈ വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ മൈദമാവിൽ വീണ്ടും മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമ്മൾ ഫ്രൈയിങ് പാർട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇവിടെ എല്ലാതും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണ കൂടുതൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. Thank you.